ആ നാക്കത്തെ വണ്ട അണ്ടി പോള് വണ്ടി പോള് orange പോള് ഇതെകരണ orange പോള് ദി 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 നിങ്ങൾ എവിടെ അടാ നമ്മൾ ഇവിടെ നമ്മൾ ഈ മല ട്യൂട്ടോൾ മല മലയല്ല മലയല്ല അമര ഫാക്ടറി ബാക്കിലോട്ട് പോയ ഫാക്ടറിന്റെ ബാക്കിലോട്ട് പോയ അടാ ഡാം വീറ്റ് ട്രാക്കായ വീറ്റ് ട്രാക്കായ ആ വീറ്റ് ട്രാക്ക് എയ്യോ ഇല്ല അമര അമര മല മല കരയേ മല കരയേ കേറക്ക് ഉണ്ടായില്ല എന്നിതിയാ മറന്നുപോയി വീറ്റ് ട്രാക്ക് വീറ്റ് ട്രാക്ക് ഇവിടെ വീറ്റ് ട്രാക്ക് ഇവിടേ ഈ മലയല്ല ടർക്കണ വീറ്റ് ട്രാക്ക് വീറ്റ് ട്രാക്ക്

ഒരു വണ്ടിയാണ് മാറി നമ്മടെ ഒരു വണ്ടി ആരോപണ ഇറങ്ങിയേ കളിയാ നമ്മളെ നമ്മളെ അടിടി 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 ഇവന પડી ഇവന પડી ഇവന પડી ബാറ്ററി ബാറ്ററി ഓടി വണ്ടിട്ട് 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 എഞ്ചേറ് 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 കിരണ്ണ കിരണ്ണ റാണഗർ തട്ട തട്ട നടതാ മാറി അവന്മാര് അവന്മാര് അവര്ണ്ടിരിക്ക കേറുമ്പോ പറയാനോ വണ്ടിയെ കുത്തിയുത്തിന്റെ നിങ്ങൾ അവനെ അടി ഞങ്ങള് ഇവക്കാളിയ പോ പിന്നായാർ ഇവിടെ എന്റെ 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 അടുത്ത് ഹൗസ് അവരുടെ വണ്ടിയെടുത്താ എന്റെ നെഞ്ചത്തൂടെ വണ്ടി കേട്ടിട്ടുണ്ട് ഈ വണ്ടി വണ്ടിയാണ്ടി തോട്ടാ യൂട്യൂൾസിന്റെ ബാക്കിന്റെ മല യൂട്യൂൾസിന്റെ ബാക്കിന്റെ മല താഴെ ഒരാൾ പറ ഒരാള് പറഞ്ഞ അമ്പത്തൂരിനെ പമ്പിന്റെ ആ സൈഡിലൂടെ പോണത്തൂരിന്റെ പമ്പിന്റെ

വണ്ടി തിരിച്ചു വണ്ടി കേറാ തിരിച്ചു വണ്ടി കേറാൻ നിർത്തിയാട്ടെ കുത്തി ഇവിടെ കുത്തി െ കൊണ്ടൊന്നു പറ്റത്തില്ല ഇവനെ കൊണ്ടൊന്നും നടക്കത്തില്ല നമ്മളോടൊന്നും അന എനിക്കണല്ല ഞങ്ങളോടെ വന്നാല് ഇതൊക്കെ എന്തു കിട്ടി ഞാൻ അടിച്ചതെല്ലാം നീ ഞാൻ മാഞ്ഞ് മാഞ്ഞ് പോണു ഞാൻ അടിക്കാൻ പറഞ്ഞാല് നീ ഇവിടെ വീട്ടിൽ എല്ലാരും അവന്മാരും ഇട അവന്മാരും ഇവിടെ കിടപ്പുണ്ട് രണ്ടുപേർക്ക് വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഗ്യാങ് കൊണ്ടിട്ടിട്ട് ഇവിടെ കൊണ്ടൊരു കുത്തി ഞാനും കോച്ചാ തിരിച്ചു കേട്ടാ ഫ്രണ്ട് കൊണ്ട് കുത്തി ഒന്നും അതെ കഴിഞ്ഞാൽ കഴിഞ്ഞു പരിപാടികൾ കഴിഞ്ഞു ആ വണ്ടി കൂടെ ആ വണ്ടി കൂടെ ഇടറണ്ടോ നാല് വണ്ടി കു ആരെ ഡു കു ആരെ ബിടാ അല്ല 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 വിചാരിച്ചറിയാ അവന്മാര് വണ്ടി എടുത്ത് ഓടാൻ പോയതാണ് വിചാരിച്ചത് അമ്മര്ത്തിനു ആരാ മാറ്റം ും കൊണ്ട് കുത്തി നമ്മൾ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ഫ്രണ്ടിലാണ് തിരക്ക് അതെ നിങ്ങളാണ് കുത്തിയത് ആ നമ്മളെ നീ എന്തീ കോള് പറഞ്ഞപ്പോഴാണ് ഞാൻ വന്ന ചന്ദ്ര നീ പറയല്ലേ നിങ്ങളടിച്ചിട്ട് അവര് ഓടെ വരുന്ന നേരെ ആവുമ്പോൾ വണ്ടി എടുക്കുവോ ചാരിജ് വണ്ടി എടുക്കാതെ നമ്മളെ കണ്ടിട്ട് വണ്ടി എടുക്കേണ്ട നമ്പർ നമ്പർ നമ്പര് നമ്പര്